ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ചമ്മ ശേഖരനെയും കൂട്ടി ഗോപിനാഥന്റെ റൂമിലേക്ക് പോവുകയാണ്. അത് കാണുന്ന പ്രഭാവതി പ്രതാപനോട് പറയും, ഗോപിയേട്ടന്റെ കാര്യം അയാൾ നോക്കട്ടെ എന്ന് ഞാനൊരു ആവേശത്തിന്റെ പുറത്താണ് പറഞ്ഞത്. എങ്കിലും അയാളെ കൊണ്ട് അതിന് പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. പിന്നെ എന്തിനാണ് ആ കിളവി അയാളെ എഴുന്നള്ളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നത്? അപ്പൊ പ്രതാപൻ പറയും, ചേച്ചി പാവക്കളി കണ്ടിട്ടില്ലേ? സംഭാഷണമൊന്നുമില്ല, എല്ലാം ആംഗ്യ ഭാഷയിലാണ്. പക്ഷേ നമുക്ക് കാര്യം മനസ്സിലാകും. അങ്ങനെ ഒരു കളിയാണ് അകത്തിനി നടക്കാൻ പോകുന്നത്. ഒന്നിനെയും നമ്മൾ വില കുറച്ച് കാണരുത്. അവരറിയാതെ അവരുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കുന്നത് നമുക്കെന്തായാലും ഗുണമേ ഉണ്ടാക്കൂ. അതേസമയം അച്ചമ്മ ഗോപിനാഥൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ചന്ദ്രൻ നിന്നെ കാണാൻ വന്നതാണ്. എന്നിട്ട് ശേഖരനോട് പറയും, എൻ്റെ മോൻ ആർക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല ചന്ദ്ര. അവനെ ദ്രോഹിച്ചവരോട് പോലും ക്ഷമിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും ഈശ്വരൻ എന്തിനാണ് എൻ്റെ മോനോട് ഇങ്ങനൊരു ക്രൂരത കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ശേഖരൻ പറയും, എനിക്കെല്ലാം അറിയാമേ. എത്ര എത്ര നല്ല കാര്യങ്ങളാണ് ഗോപി സാറും ഗായത്രി അമ്മയും ചെയ്തിട്ടുള്ളത്. നന്മയുള്ളവരെ ദൈവം പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പരീക്ഷണമാണ് ഇപ്പോൾ ഗോപി സാറ് നേരിടുന്നത്. പല സത്യങ്ങളും പുറത്തു കൊണ്ടുവരാനുള്ള പരീക്ഷണം. ഇത് കേൾക്കുമ്പോൾ അച്ചമ്മ ചോദിക്കും, സത്യങ്ങളോ? ചന്ദ്രൻ എന്താ ഉദ്ദേശിച്ചത്? അപ്പൊ ശേഖരൻ പറയും, ഗോപി സാറിന് ഇപ്പൊ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായതും ഗായത്രി അമ്മ അകാലത്തിൽ മരണപ്പെട്ടതും എന്തുകൊണ്ടാണെന്ന് അമ്മ ചിന്തിച്ചിട്ടുണ്ടോ? ഇവരുടെ സംസാരമെല്ലാം പ്രഭാവതിയും പ്രതാപനും മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ശേഖരൻ അച്ചമ്മയോട് പറയും, സാറും ഗായത്രി അമ്മയും അവർ അറിയാതെ ഒരു വലിയ തെറ്റ് ചെയ്തു. വലിഞ്ഞു കയറി വന്ന ചില നന്ദി കെട്ട നായ്ക്കൾക്ക് പാലും ചോറും കൊടുത്ത് വളർത്തി. അവസരം വന്നപ്പോ അതേ നായ അവരെ തിരിച്ചു കടിച്ചു. ആ നന്ദി കെട്ട നായ്ക്കളെ അവർ തിരിച്ചറിയാൻ വൈകി. ആ തെറ്റിന്റെ ശിക്ഷയാണ് ഇങ്ങനൊരു ദുരനുഭവത്തിന് കാരണം. ഇത് കേട്ട പ്രഭാവതി റൂമിൽ നിന്ന് കിട്ടിയ ആ പഴയ ചെക്കിനെ കുറിച്ച് ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രതാപിനെയും കൂട്ടി പ്രഭാവതി ഗോപിനാഥന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ശേഖരൻ പറയും, എൻ്റെ മനസ്സ് പറയുന്നു എൻ്റെ ഗോപി സാറ് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കുമെന്ന്, നന്ദി കേട്ട നായ്ക്കളെ അദ്ദേഹം തിരിച്ചറിയുമെന്ന്. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി ചോദിക്കും, താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്? ആരാണ് ഇവിടുത്തെ നന്ദി കേട്ട നായ്ക്കൾ? തനിക്ക് ഗോപിയേട്ടനെയും ഗായത്രി ദേവിയും എങ്ങനെ അറിയാം? ശരിക്കും താൻ ആരാണ്? അപ്പോ ശേഖരൻ പറയും, അതും അത് സ്വയം ചോദിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഞാൻ ആര്? ഗായത്രി അമ്മയെയും ഗോപി സാറിനെയും അറിയാത്തവരായി ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവരാരും ഇവിടെ ഉണ്ടാവില്ല. ഒരുപാട് സഹായങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് ഞാനും കൈപ്പറ്റിയിട്ടുണ്ട്. എല്ലാം പോസ്റ്റ് ഓഫീസ് വഴിയോ ബാങ്ക് വഴിയോ ആയിരുന്നു. ഒന്ന് നേരിട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കാഴ്ച നഷ്ടപ്പെട്ടപ്പോഴാണ് ദൈവം അതിനൊരു അവസരം ഉണ്ടാക്കിയത്. അപ്പോൾ പ്രതാപൻ പറയും, അളിയന്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നും ഉണ്ടാവരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ കഥാപ്രസംഗം മതിയാക്കി വേഗം സ്ഥലം കലിയാ കാലിയാക്കാൻ നോക്ക്.
അപ്പൊ അച്ഛമ്മ പറയും, ഗോപിയെ കാണാനാണ് ചന്ദ്രൻ ഇങ്ങോട്ട് വന്നത്, അയാൾക്ക് പറയാനുള്ളത് പറയട്ടെ, അതിനെ നീ വിലങ്ങുതാടി ആവാതെ പോവാൻ നോക്കു പ്രതാപ. അപ്പൊ പ്രതാപൻ പറയും, കേട്ടോ ചേച്ചി, നല്ലത് പറഞ്ഞാൽ നമ്മളിപ്പോ ഔട്ടായി. അപ്പൊ പ്രഭാവതി പറയും, പരദൂഷണം കേൾക്കാൻ താല്പര്യ താല്പര്യമുള്ളവരെ ഉപദേശിച്ച് നന്നാക്കാമെന്ന് വിചാരിക്കരുത് പ്രതാപ. അവരെ കഥാപ്രസംഗം നടത്തുകയോ കഥകളി ആടുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒടുവിൽ നിലവിളി കേൾക്കുമ്പോൾ ഓടി വരാൻ നീയും ഞാനും മാത്രമേ ഉണ്ടാകൂ, അപ്പൊ നമുക്കിനി വരാം എന്നും പറഞ്ഞിട്ട് പ്രഭാവതി പ്രതാപനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. അപ്പൊ ശേഖരൻ അച്ഛമ്മയോട് പറയും, അമ്മ ആ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട. അപ്പൊ അച്ഛമ്മ ചോദിക്കും, ചന്ദ്രന്റെ കുടുംബമൊന്നുമില്ലേ? കാഴ്ച നഷ്ടപ്പെട്ടത് ഈ അടുത്ത കാലത്താണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പൊ ശേഖരൻ പറയും, അതെല്ലാം ജീവിതത്തിന്റെ പിന്നാമ്പുറ കഥകളാണ് അമ്മേ, അവസരം വരുമ്പോൾ എല്ലാം ഞാൻ അമ്മയോട് പറയാം എന്നും പറഞ്ഞ് ശേഖരൻ അവിടുന്ന് പോവുകയാണ്. അതേസമയം പ്രതാപൻ പ്രഭാവതിയോട് പറയും, ആ കിളവൻ മണിമണി പോലെയാണ് പഴയ കാര്യങ്ങൾ പറയുന്നത്, അയാൾക്ക് സകല കാര്യങ്ങളും അറിയാം, കണ്ണില്ലെങ്കിൽ എന്താണ്, വാചക കസർത്തിന് എന്തെങ്കിലും കുറവുണ്ടോ ചേച്ചി അയാൾക്ക്? അപ്പൊ പ്രഭാവതി പറയും, അയാൾ പറഞ്ഞതുപോലെ ഈ വീട്ടിലെ ഉപ്പും ചോറും ധാരാളം തിന്നവനാണ് നിന്റെ അളിയൻ, അതായത് എന്റെ പഴയ ഭർത്താവ്. അപ്പൊ പ്രതാപൻ പറയും, എന്തൊക്കെ തിന്നിട്ട് എന്താ കാര്യം, ഇപ്പൊ കിടക്കുന്നത് ജയിലിലല്ലേ, അത്രയും വലിയ സേവനല്ലേ അളിയൻ ഈ കുടുംബത്തിന് വേണ്ടി കാഴ്ചവെച്ചത്. അപ്പൊ പ്രഭാവതി പറയും, ഏത് നിമിഷവും ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്ന് അയാൾ പുറത്തു വരും, അത് ഓർക്കുമ്പോഴാണ് എൻ്റെ ഉള്ളിലൊരു ആളൽ. അപ്പൊ പ്രതാപൻ പറയും, അത് വരുമ്പോഴല്ലേ, അത് ഓർത്ത് ചേച്ചി ഇപ്പോഴേ ടെൻഷൻ അടിക്കണ്ട, കൂളായി ഇരിക്ക് ചേച്ചി. അപ്പൊ പ്രഭാവതി പറയും, അങ്ങനെ കൂളാവാനൊന്നും പറ്റില്ല പ്രതാപ, നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം, നമുക്ക് മുന്നിൽ മാത്രമായിരിക്കരുത് കണ്ണ്, പിന്നിലും ഉണ്ടായിരിക്കണം. കാരണം ഒരു മുറിവേറ്റ വേട്ടനായയാണ് ശേഖരൻ. വേട്ടനായ്ക്ക് കൂറെപ്പോഴും യജമാനോട് മാത്രമായിരിക്കും. അതുകൊണ്ട് അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദിവസം തന്നെ അയാൾ കൊല്ലപ്പെടണം. അതെങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അത് സംഭവിച്ചിരിക്കണം. ആക്സിഡന്റ് ആയാൽ ഉത്തമം. അയാൾ ഇവിടെ എത്തിയാൽ ഉണ്ടാക്കാൻ പോകുന്ന ഭൂകമ്പം ഞാൻ പറയാതെ തന്നെ നിനക്ക് ഊഹിക്കാലോ. അപ്പൊ പ്രതാപൻ പറയും, ആ കാര്യത്തിൽ ചേച്ചി പേടിക്കണ്ട, അളിയനെ ഞാൻ തട്ടിയിരിക്കും, അതിനിനി എന്ത് റിസ്ക് എടുത്താലും കുഴപ്പമില്ല, മുത്തപ്പനാണ് സത്യം. പ്രഭാവതിയും പ്രതാപനും ഈ സംസാരിക്കുന്നതെല്ലാം ശേഖരൻ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോ ശേഖരൻ മനസ്സിൽ പറയും, എന്നെ എന്നെ കൊല്ലാൻ നോക്കുന്നതിന് പകരം നീ രക്ഷപ്പെടാൻ നോക്ക്, ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും നിനക്കിനി രക്ഷയില്ല പ്രഭാവതി, ഞാനാണ് നിന്റെ കാലൻ. അതേസമയം പാർവതി മണിയോട് പറയും, ആദ്യത്തെ വീട്ടിൽ വെച്ച് തന്നെ എൻ്റെ കമ്മൽ നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നിയതാണ്. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഓർത്തതുമില്ല, അന്വേഷിച്ചതുമില്ല. ഇന്ന് ജാസ്മിൻ്റെ മേശയിൽ അത് ഇരിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഓടി വന്ന് ഇവിടെയൊക്കെ അരിച്ചു പറക്കി നോക്കി, ആ ഒറ്റ കമ്മൽ ഇവിടെ ഒന്നുമില്ല. അപ്പം മണി പറയും, ഇതിൽ സംശയിക്കാൻ ഒന്നുമില്ല പാറു, ആ ജാസ്മിൻ തന്നെയാണ് അത് മോഷ്ടിച്ചത്. അത് പാർവതിയുടെ ജിമിക്കുകയാണെന്ന് ഉറപ്പല്ലേ നിനക്ക്?
അപ്പോൾ പാർവതി പറയും, അതെ, എനിക്ക് എൻ്റെ ജിമിക്കി കണ്ടാൽ എന്താ തിരിച്ചറിയില്ലേ മണി? പക്ഷേ നഷ്ടപ്പെട്ടു പോയ ആദ്യത്തെ കമ്മൽ എങ്ങനെ ജാസ്മിൻ്റെ കയ്യിൽ വന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ മണി പറയും, അതിനുള്ള ഉത്തരം കിട്ടിയാൽ എല്ലാം എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ എങ്ങനെ? അത് ജാസ്മിൻ തന്നെ പറയണം, അല്ലെങ്കിൽ പറയിപ്പിക്കണം. അപ്പോഴാണ് ഓപ്പൺ ഓപ്പൺ എന്ന് പറയുന്ന ഒരു ശബ്ദം അവർ കേൾക്കുന്നു കേട്ടോ. ആ ശബ്ദം എവിടെ നിന്നാ വരുന്നതെന്ന് പാർവതി റൂമെല്ലാം അടിച്ചു പറിച്ച് നോക്കുകയാണ്. അപ്പോഴാണ് ആ ശബ്ദം വരുന്നത് മാജിക് ബോക്സിൽ നിന്നാണെന്ന് പാർവതിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ പാർവതി മണിയോട് ചോദിക്കും, ഈ ശബ്ദം എങ്ങനെയാ മണി നിർത്തുക? അപ്പം മണി പറയും, എനിക്കറിയില്ല, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. അപ്പോൾ പാർവതി ആ മാജിക് ബോക്സ് എടുത്തിട്ട് കുറെ തട്ടിയൊക്കെ നോക്കുകയാണ് കേട്ടോ. പക്ഷേ ആ ശബ്ദം അതിൻ്റെ നിൽക്കുന്നില്ല. അപ്പം മണി പറയും, നിനക്ക് പറ്റുന്നില്ലെങ്കിലേ നീ ഒരു കാര്യം ചെയ്യേ, നീ അത് വിശാൽ സാറിൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്ക്, വിശാൽ സാർ അത് പുഷ്പം പോലെ നിർത്തിത്തരും, എനിക്ക് വേറെ പണിയുണ്ട് എന്നും പറഞ്ഞിട്ട് മണി അവിടുന്ന് പറന്നു പോവുകയാണ് കേട്ടോ. അതേസമയം സിറ്റിയിൽ വന്ന് ഇറങ്ങിയ പല്ലവിയെ വിപിൻ വന്ന് കാറിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. പാർവതിയാണെങ്കിൽ ആ മാജിക് ബോക്സിൽ നിന്ന് വരുന്ന ശബ്ദം എങ്ങനെ നിർത്താമെന്ന് ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് നിന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.